Hey guys, welcome back to our YouTube channel.
തമ്പുനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം കാര്യം പിടിയിട്ടുണ്ടാവുമല്ലോ. നമ്മുടെ അംഗനവാടിയിലെ പരിപാടിയിൽ തുമ്പിമോള് രണ്ട് പ്രോഗ്രാമിന് പങ്കെടുത്തിട്ടുണ്ട്. ഒരു ഒപ്പനയ്ക്ക് ഒരു ഗ്രൂപ്പ് ഡാൻസിനും തുമ്പിമോളെ പങ്കെടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുമ്പോൾ കളിക്കോ ഇല്ലയെന്നൊന്നും നമുക്ക് വലിയ ഐഡിയ ഇല്ല. കളിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇതാ എല്ലാവരും ഓരോരോ മക്കളെ റെഡിയാക്കുന്ന തിരക്കിലാണ്. ഈ വീഡിയോ കുറേയായി നമ്മളെടുത്ത് വെച്ചിട്ട് പിന്നെ എഡിറ്റ് ചെയ്യാനുള്ള ഒരു മടിയും കാര്യങ്ങളും കൊണ്ടിതിങ്ങനെ പെൻഡിങ്ങിൽ വെച്ചേക്കുമായിരുന്നു. ഫസ്റ്റ് പ്രോഗ്രാം നമ്മുടെ ഒപ്പന സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, കളിക്കോ ഇല്ലേ, കുറേ എണ്ണമൊക്കെ അറിഞ്ഞിട്ട് അങ്ങോട്ട് ഇതാ കളിക്കാതെ ബാക്കിൽ മാറി നിൽക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കളിക്കോ ഇല്ലേ എന്നൊക്കെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരിലും വെച്ചിട്ട് ഏറ്റവും നല്ല സൂപ്പറായിട്ട് തുമ്പിമോളാണ് കളിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ടായി കണ്ടപ്പോൾ. രണ്ടാമത്തായിരുന്നു ഗ്രൂപ്പ് ഡാൻസ്. ഒപ്പന നല്ല ഉഷാറായിട്ട് തന്നെ അവർ കളിച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒപ്പനേൻ്റെ പാട്ട് ഇതിൽ ആഡ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്കിതിൽ ആഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നമ്മൾ വലിയ യൂട്യൂബറും കാര്യങ്ങളൊന്നും അല്ല, പക്ഷേ എന്നാ എനിക്കറിയാവുന്ന രീതിയിൽ ഒപ്പിച്ച് എഡിറ്റിങ്ങും വോയിസ് ഓവറും ഒക്കെ കൊടുത്ത് നമ്മളും കുഞ്ഞൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഓരോന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. രണ്ടാമത്തെ പ്രോഗ്രാം അങ്ങനെ സ്റ്റേജിൽ കയറിയിട്ടുണ്ട്. ഡ്രസ്സ് തന്നെ കണ്ടില്ലേ, ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
പിള്ളേരെ.
ഒക്കെ നല്ല ഉഷാറായിട്ട് കളിച്ചിട്ടുണ്ട്. First impression is best impression എന്നാണല്ലോ. അപ്പോൾ ഫസ്റ്റ് പ്രോഗ്രാം തന്നെ അവർ അടിച്ച് പൊളിച്ച് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ പ്രോഗ്രാമും അത്യാവശ്യം തരക്കേടില്ലാതെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.